ഇംഗ്ലീഷുകാരാണ് കൊണ്ടുപോകുന്നത്. എൻ്റെ രാജ്യസ്നേഹം ഇവർക്ക് രാജ്യദ്രോഹമാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചുവരവുണ്ടാവുമെന്നറിയില്ല.
Take him.
ഇരുന്നോളൂ. Good, very good. കടേ സാർ ഇരിക്കട്ടോ.
വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം, ഞാൻ ഇവിടെ നിന്നോളാം.
പ്രഷർ, ഈ ഷോട്ടൊന്നും നിങ്ങൾക്ക് പുറത്തിരിക്കാം.
മോളെ കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു. കൊള്ളാം, സംഭവം കിട്ടി. ആരെങ്കിലും ഉണ്ടോ? ഒന്നൊന്ന് പറഞ്ഞു കൊടുത്തേ, ഒന്ന് വിളിച്ചോണ്ട് പോയേ. It's okay, we got it.
Yes sir. വാ, സിനിമയാണ് മാഡം, വാ.
ചേടാ, ക്യാമറ കട്ട് ചെയ്തില്ലേ?
പ്രഷർ അങ്ങോട്ട് ഇരുന്നോ, ഞാൻ ദേ വരുന്നു.
ഞാൻ പുറത്തിരിക്കാം.
മതി മതി, നിർത്തിക്കോ.
എങ്ങനെയുണ്ടായിരുന്നു? ആർക്കും മനസ്സിലായില്ലല്ലോ.
ഏ ഇല്ല, ഈ ഫോണിൽ ഞാൻ നന്നായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിലിട്ടാ വൈറലാവുന്നുള്ള കാര്യം ഉറപ്പാ.
ആ,
നല്ല മൈലേജും കിട്ടും, കുറെ ഫാൻസും കൂടും.
കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരാനാവാതെ നടി ശ്രേയ ലക്ഷ്മി, അങ്ങനെ ഒരു ക്യാപ്ഷനും കൂടി കൊടുക്കാം.
ആ
വാ, ഒരു മൂന്നാല് ക്യാപ്ഷൻ ഞാനും കൂടെ പറഞ്ഞില്ലേ. എടോ, 10-12 വർഷമായിട്ട് ഞാൻ ഈ ഇൻഡസ്ട്രിയിലുണ്ട്. ഇങ്ങനത്തെ കുറെ കുരുട്ടുകളെ കണ്ടിട്ടുമുണ്ട്. ഈ കുരുട്ടുബുദ്ധി കാണിക്കുന്ന എഫേർട്ടിന്റെ പകുതി ഓണസ്റ്റായിട്ട് അഭിനയത്തിലിട്. അങ്ങനെയാണെങ്കിൽ കുറച്ചാളുകൂടെ കളത്തി നിൽക്കാം.
സോറി സർ, വേറെ ആരോടും പറയല്ലേ.
ഞാനായിട്ട് ആരോടും പറയില്ല, പക്ഷെ ഇത് ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ.
ശ്ശോ,
ശരി
വേണ്ടായിരുന്നു.
പ്രകാശേട്ടാ, നമസ്കാരം.
ആ,
ഇരിക്കും.
ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ചില ഏടാകൂടങ്ങളല്ലേ?
വൈറലാവുന്ന ഇപ്പൊ ചിലരുടെ വയറ്റിപ്പഴപ്പ്. പ്രകാശേട്ടാ, ഞാൻ വായിച്ചു.
ആ,
ഗംഭീര സ്ക്രീൻ പ്ലേ ആണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് പറയാനാണ് ഞാൻ വിളിപ്പിച്ചത്. ഇതില് 3 ക്യാരക്ടേഴ്സും അടിപൊളിയാണ്. മൂന്നും മൂന്ന് രീതിയിൽ പെർഫോം ചെയ്യാനുള്ളത്. ഞാനേതാ ചെയ്യേണ്ടതെന്ന് പ്രകാശ് ചേട്ടൻ ഡയറക്ടറോട് സംസാരിച്ചിട്ട് പറഞ്ഞാൽ മതി.
Thank you Asif. ഈ പ്രോജക്റ്റ് എൻ്റെ കച്ചിത്തുരുമ്പാ.
ഹേ പ്രകാശ് ചേട്ടാ, വെറും മണി മേക്കിംഗ് അല്ല, സിനിമയോട് സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ കണ്ണിപ്പം ഇങ്ങനെ നിറയുന്നത്. നമുക്കൊരു ജൂൺ ജൂലൈ എന്നുള്ള രീതിയിൽ തുടങ്ങിക്കളയാം, പോരെ? എൻ്റെ റെമ്യൂണറേഷനും കാര്യങ്ങളെ പറ്റിയൊന്നും സാർ ഇപ്പോൾ ബോധർ ചെയ്യണ്ട. പക്ഷേ പ്രൊഡക്ഷനിൽ കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് ഈ പടം ചെയ്യണം.
തീർച്ചയായിട്ടും.
ഇത് കലക്കും പ്രകാശേട്ടാ, ഞാൻ കട്ടയ്ക്ക് കൂടെയുണ്ട്.
നമ്മളിങ്ങനെ ഫുൾ ടൈം ഒരുമിച്ച് നടക്കുന്നതുകൊണ്ട് ആളുകൾ അതും ഇതൊക്കെ പറയും. ഏതെങ്കിലും മീഡിയ ചോദിച്ചു കഴിഞ്ഞാൽ ബ്രദർഹുഡ് റിലേഷനാണ്, എനിക്ക് നീ എൻ്റെ സിസ്റ്ററിനെ പോലെ എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ രണ്ടുപേരുടെയും കരിയറിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും.
മാഡം, അർജുൻ മീറ്റിംഗിലാന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അയ്യോ സോറി സോറി, അറിഞ്ഞില്ലായിരുന്നു. Sorry sir.
Sorry sorry എന്തിനാ പറയുന്നത്? ഞങ്ങൾ ബ്രദർഹുഡ് റിലേഷൻ അല്ലേ?
അതെ സാറേ, ഒരു മിനിറ്റ്, അത്യാവശ്യമായിരുന്നു.
അല്ലേ? എന്തിനാണോ കയറി?
സോറി, പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചിരുന്നു.
എന്തിന്?
ആ പ്രകാശ് സാറിൻ്റെ പടത്തിലെ നടൻ ആസിഫ് അലി ഡേറ്റ് കൊടുത്തെന്ന്.
അയ്യോ,
ആ സത്യം, നമ്മുടെ കയ്യിൽ നിന്ന് പോയി.
ഒരു കാര്യം ചെയ്യാം, ഇന്ന് വൈകുന്നേരം ഹോട്ടലിൽ വെച്ച് 100-ാം ദിവസം ആഘോഷം നടക്കുന്നതിനിടയ്ക്ക് ഞാൻ കയറി അനൗൺസ് ചെയ്യാം.
ആ ആ അനൗൺസ് ചെയ്യും,
ഞാനങ്ങനെ പറയുമ്പോൾ തന്നെ നിർത്താതെ കൈയടിക്കാൻ പറ്റുന്ന ആളുകളെ കാശ് കൊടുത്ത് നീ ഇറക്കണം.
അത് ഞാൻ ഇറക്കിക്കോളാം.
അങ്ങനെ വിളിക്കാം.
മാഡം സോറിയേ.
വീണ്ടും വീണ്ടും സോറി എന്തിനാ പറയുന്നത്? ഞാൻ പറഞ്ഞില്ല അവളെന്റെ സിസ്റ്റർ ആണെന്ന്.
ആ സോറി. ആ ഈ ബ്രദർഹുഡ് മിക്കവാറും വാട്സപ്പ് ക്ലിപ്പായിട്ട് ഇറങ്ങും.
ഈ വർഷം സൂപ്പർ ഹിറ്റായി മാറിയ കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്ന സിനിമയുടെ 100-ാം ദിനാഘോഷങ്ങൾ തുടരുകയാണ്. ഇനി അടുത്തതായി ഈ സിനിമയുടെ നിർമ്മാതാവ് പ്രിയപ്പെട്ട നന്ദകിഷോർ സർ.
കലക്കിയത്.
ആശംസകൾ അറിയിക്കുന്നതിനായി പ്രമുഖ നിർമ്മാതാവ് പ്രകാശ് സാറിനെ ക്ഷണിക്കുന്നു.
സാധാരണക്കാരന് ആസ്വദിക്കാനുള്ള എന്തൊക്കെയോ ഈ സിനിമയിലുണ്ടായിരുന്നു. അതാണ് ഈ വിജയം. സാധാരണക്കാരന് മനസ്സിലാകുമ്പോഴാണ് ഓരോ കലാസൃഷ്ടിയുടെയും ആഴവും വ്യാപ്തിയും കൂടുന്നത്. ഈ സിനിമയിൽ വർക്ക് ചെയ്ത പലർക്കും ഇന്നിവിടെ മെമന്റോ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടു.
അച്ഛാ, കൃഷ്ണുണ്ണി.
വർഷങ്ങൾ കഴിഞ്ഞ് ഇതേ മെമന്റോ കാണുമ്പോൾ ഈ സിനിമയുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി വരും.
വേണ്ട.
അതിനേക്കാൾ എത്രയോ ഇരട്ടി സന്തോഷമാണ് ഒരു സിനിമയിൽ അഭിനയിച്ച് അത് വിജയിച്ച് സ്റ്റേറ്റ് അവാർഡോ ദേശീയ അവാർഡോ ലഭിക്കുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാവുന്നത്. എൻ്റെ സുഹൃത്ത് നന്ദകിഷോർ നിർമ്മിച്ച ഈ സിനിമ ഒരു പക്കാ കൊമേഴ്ഷ്യൽ സിനിമയാണെങ്കിൽ എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരാൾ അഭിനയിച്ച അരികെ ഒരാകാശം ഒരു ക്ലാസ് സിനിമയായി. നിങ്ങളിൽ പലരും അത് കണ്ടു കാണും. അർഹിച്ച വിജയം നേടുന്നതിന് മുമ്പ് ആ സിനിമയ്ക്ക് തിയേറ്റർ വിടേണ്ടി വന്നു. ഞാൻ ഇന്ന് ഇതിവിടെ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ 4 ദിവസങ്ങൾക്ക് ശേഷം ഈ വർഷത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞങ്ങളുടെ സുഹൃത്ത് പ്രശസ്തനായ നടൻ വളരെ വിനയാന്വിതനായി നമ്മുടെ മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട്.
യെസ്.
നല്ല കൈയടക്കത്തോടെ തെളിമയോടെ അവതരിപ്പിച്ച ആ കഥാപാത്രത്തിന് തീർച്ചയായും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
കേട്ടോ,
അദ്ദേഹത്തിന്റെ മികച്ച അഭിനയത്തിന് നമുക്കൊന്നിച്ചു കൊടുക്കാം ഒരു വലിയ കയ്യടി.
thank you.
ഇനി ഈ സിനിമയിലെ നായകൻ യുവതരംഗം ആഘോഷ് മേനോനെ നിറഞ്ഞ കയ്യടികളോടെ സ്വാഗതം ചെയ്യാം.
സന്തോഷം, ഒരുപാട് സന്തോഷം. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു സിനിമയും അവാർഡിന് വേണ്ടിയിട്ടല്ല ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് പ്രകാശ് സാർ എന്നെക്കുറിച്ചും എൻ്റെ അഭിനയത്തെക്കുറിച്ചും പറഞ്ഞ വാക്കുകൾ എനിക്കൊരുപാട് പ്രതീക്ഷ നൽകുന്നു. ഇപ്പോൾ നാഷണൽ അവാർഡിന് ഭരത് അവാർഡ് എന്നല്ല പറയുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം. ഭരത് ഗോപി, ഭരത് മമ്മൂട്ടി, ഭരത് മോഹൻലാൽ, ഭരത് ചന്ദ്രൻ. അതുപോലെ തന്നെ എൻ്റെ പേരിൻ്റെ മുന്നിലും ഒരു അലങ്കാരം. ആ സ്വപ്നം കാണിച്ചു തന്നതിന് ഞാൻ പ്രകാശ് സാറിന് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഭരത് ആഘോഷ് മേനോൻ. പ്രകാശ് സാർ നിർമ്മിക്കുന്ന അടുത്ത ചിത്രത്തിൽ 3 കഥാപാത്രങ്ങളെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. Triple role. ആ ഒരു സന്തോഷ വാർത്ത ഞാൻ ഇന്നിവിടെ സാറിന്റെ അനുവാദത്തോടുകൂടി ഈ വേദിയിൽ അനൗൺസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നല്ലൊരു കൈയടി. ഇനി മാറ്റാൻ പറ്റില്ല.
ചെറിയ മാറ്റങ്ങൾ വരാം.
Thank you, thank you, thank you. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന പഴയകാല നടൻ മോഹൻകുമാർ സാറാണ് ആ സിനിമയിൽ എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. അദ്ദേഹവും അത്യാവശ്യം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലേ സാർ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും എനിക്കുണ്ടാകണം എന്ന് എളിമയോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ജവാൻ, ജയ് കിസാൻ. Thank you, thank you, love you, love you all.
Thank you. Formal function അവസാനിച്ചിരിക്കുകയാണ്. ഫുഡ് കൗണ്ടേഴ്സ് ഓപ്പൺ ആണ്. എല്ലാവരും കഴിച്ചിട്ടേ പോകാവൂ. Thank you.
Sir, sir ഞാൻ പോയിട്ട് വരാം.
ഓക്കെ,
സാറിന് എൻ്റെ ക്യാരക്ടർ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. I like it. നമ്മുടെ 3 ക്യാരക്ടർ പരിപാടി കഴിയുമ്പോൾ എൻ്റെ ലെവൽ മാറും സാറിൻ്റെ. ആ പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഞാൻ വീട്ടിലേക്ക് വരാം.
വേണമെങ്കിൽ ഇപ്പൊ ചോദിക്കാമല്ലോ.
അല്ല, വീട്ടിലേക്ക് വന്ന് ചോദിക്കേണ്ട ഒരു കാര്യം അത്.
ആണോ?
അതെ.
എന്നായിക്കോട്ടെ,
ആ
നമുക്കിന്ന് അങ്ങോട്ട് നീങ്ങിയാലോ? ചെറുതായിട്ടൊരു ഡ്രിങ്ക്സ് പരിപാടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് പോവാം.
ഹേയ്, SRK team waiting.
Oh
ആരാ?
ഷാറൂഖ് ഖാൻ്റെ
my God,
ഓ
അവരുടെ അടുത്ത സിനിമ മലയാളത്തിൽ ഞാനാണ് നായകൻ.
ആ
മേമന ഇല്ലത്തെ നമ്പൂരി, അതാണ് സിനിമയുടെ പേര്. അപ്പം അതിനൊരു കോൺട്രാക്ട് സൈൻ ചെയ്യാനും ഡിന്നറിനൊക്കെ ആയിട്ട് അവർ മെറിഡിയനിൽ വെയിറ്റ് ചെയ്യുക. പോയില്ലെങ്കിൽ ഷാറൂഖ് പിണങ്ങുവേ. So you guys carry on. Okay, all the best.
all the best.
വീട്ടിലേക്ക് ഉടൻ തന്നെ വരുന്നുണ്ട്.
Okay okay,
okay, പോട്ടെ മോനെ, ഒന്ന് വേഗം വാ പ്രാക്ടീസ്.
ശരി.
വണ്ടി എടുക്കാൻ പറയട്ടെ സാറേ?
ഈ ഷാറുഖ് ഖാനൊന്നും വേറെ ഒരു പണിയില്ലേ? മേമന ഇല്ലത്തെ നമ്പൂരിയാ, തള്ളായിരിക്കും.
വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
അതാ നല്ലത്.